ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം ആരംഭിച്ചതോടെ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയാണ്. കെയ്റോയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി U S president Donald Trump ഈജിപ്തിലേക്ക് പോകുന്നു. Trump ഇസ്രായേൽ പാർലമെന്റിലും പ്രസംഗിക്കുന്നുണ്ട്. ടെല്ലവീവിൽ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് വൻ റാലിയും നടന്നു. ബന്ദികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട നടപടികളിൽ തീരുമാനം ഉടനുണ്ടാകും. സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകൾ ഇന്ന് ഗാസയിൽ പ്രവേശിക്കും. ഗാസയിൽ ഏഴായിരത്തോളം സുരക്ഷാ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ് ഹമാസ്. സർവവും തകർന്ന ഗാസയിലേക്ക് പതിനായിരങ്ങളുടെ മടങ്ങിവരവ് തുടരുകയാണ്.
ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നിർത്തുകയും സൈനിക പിന്മാറ്റം ആരംഭിക്കുകയും ചെയ്തതിന് പിന്നാലെ രണ്ടാം ഘട്ട സമാധാന ചർച്ചയ്ക്ക് വഴിയൊരുങ്ങി. ഈജിപ്ത് ചെങ്കടൽ തീരത്തെ ഷറമുശൈഖിൽ മൂന്ന് ദിവസത്തെ ഇസ്രായേൽ ഹമാസ് ചർച്ചയ്ക്ക് ശേഷമാണ് ഒന്നാം ഘട്ട കരാറിന് അംഗീകാരമായതും വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് സന്നദ്ധരായതും. ഇതിനെ തുടർന്നാണ് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് അവസരമൊരുങ്ങുന്നത്. ഇപ്പോൾ നടക്കുന്ന കരാറിന്റെ ആദ്യഘട്ടമായ ആക്രമണം അവസാനിപ്പിക്കലും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റവും മാറ്റി നിർത്തിയാൽ പല കാര്യങ്ങളിലും അവ്യക്തതയുണ്ട്. ഈജിപ്തിൽ കരാർ ഔദ്യോഗികമായി ഒപ്പുവെക്കുമ്പോൾ ഇക്കാര്യത്തിൽ അന്തിമരൂപമാകുമോ എന്നതിലും വ്യക്തതയില്ല. എന്നാൽ പല കാര്യങ്ങളിലും സമവായമായിട്ടുണ്ടെന്ന് U S president Donald Trump പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ഒപ്പിടൽ ചടങ്ങ് തിങ്കളാഴ്ച ഈജിപ്തിൽ നടക്കും. ശരമുശൈഖിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഇത് സംബന്ധിച്ച് ധാരണയുണ്ടാകുമെന്നും Trump വ്യക്തമാക്കി. ഉച്ചകോടിയിൽ ട്രംപിന് പുറമെ Britain, France, Italy, Spain, Germany, Saudi Arabia, Qatar, തുർക്കി തുടങ്ങി നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികളും പങ്കെടുക്കും. ഈജിപ്ത് ഉച്ചകോടിക്ക് ശേഷം ഇസ്രായേൽ സന്ദർശിക്കുന്ന ഡൊണാൾഡ് Trump ഇസ്രായേൽ പാർലമെന്റിനെയും അഭിസംബോധന ചെയ്യും. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രകാരം ബന്ദികളുടെയും തടവുകാരുടെയും മോചനത്തിന് ഒരുക്കം ആരംഭിച്ചു. ഇസ്രായേൽ സൈന്യത്തിന്റെ പുനർവിന്യാസം നടന്ന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുമെന്നാണ് കരാർ വ്യവസ്ഥ. വെള്ളിയാഴ്ച തന്നെ സൈനിക പുനർവിന്യാസം ഇസ്രായേൽ പൂർത്തിയാക്കി. അതനുസരിച്ച് ഒക്ടോബർ പതിമൂന്നിന് മോചനം തുടങ്ങണം. ഡൊണാൾഡ് Trump ഈജിപ്തിലെത്തുന്നതിന് പിന്നാലെ ഞായറാഴ്ച രാത്രിയോടെ മോചന നടപടികൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയവരിൽ ഇനി മോചിപ്പിക്കാനുള്ളത് നാൽപ്പത്തിയെട്ട് പേരാണ്. ഇവരിൽ ഇരുപത് പേർ ജീവനോടെയുണ്ടെന്നാണ് വിവരം. ഇതിന് പകരമായി വിട്ടയക്കുന്ന ഇരുന്നൂറ്റി അൻപത് പലസ്തീൻ തടവുകാരുടെ പട്ടിക ഇസ്രായേൽ പുറത്തിറക്കി. ഇതിൽ പലസ്തീനിലെ പ്രമുഖ നേതാവായ മർവാൻ ബർഗുത്തിയുടെ പേരില്ലെന്നാണ് റിപ്പോർട്ട്.
ബർഗുത്തിയെ സമാധാന കരാറിന്റെ പേരിൽ വിട്ടയക്കില്ലെന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹമാസ് ദീർഘകാലമായി ആവശ്യപ്പെടുന്ന മറ്റ് പ്രമുഖ തടവുകാരെ മോചിപ്പിക്കാനും ഇസ്രായേൽ വിസമ്മതിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുന്നോടിയായി ടെല്ലവീവിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത വലിയ റാലി നടന്നു. ഡൊണാൾഡ് ട്രംപിന് നന്ദി രേഖപ്പെടുത്തുന്ന ബാനറുകളുമായാണ് റാലിയിൽ പലരും പങ്കെടുത്തത്. അതിനിടെ വെടിയൊച്ചകൾ അവസാനിച്ചതോടെ രണ്ടു വർഷത്തെ ആക്രമണം കൊണ്ട് മൺകൂമ്പാരമായ ഗാസയിലേക്ക് ആയിരങ്ങൾ മടങ്ങിയെത്തി തുടങ്ങി. രണ്ട് ദിവസത്തിനുള്ളിൽ അഞ്ചു ലക്ഷത്തോളം ജനങ്ങൾ വടക്കൻ ഗാസയിലെത്തി എന്നാണ് പലസ്തീൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. തകർന്ന പാതകളിൽ കാൽനടയായും വാഹനങ്ങളിലും വരുന്നവരുടെ നീണ്ട നിരയാണ്. ബോംബാക്രമണത്തിൽ ആകെ തകർന്ന ഗാസയിൽ വീണ്ടും ജീവിതം കരുപിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് അവർ മടങ്ങിയെത്തുന്നത്. ഗാസയിൽ ഭൂരിഭാഗം കെട്ടിടങ്ങളും തകർന്ന് വാസയോഗ്യമല്ലാത്ത നിലയിലാണ്. തകർന്ന കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ തലചായ്ക്കാൻ ഒരിടം തേടി അലയുന്നവരുടെ കാഴ്ച അതിദയനീയമാണ്. എങ്കിലും സ്വന്തം നാട്ടിലേക്ക്, വീടുണ്ടായിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. വീട് നഷ്ടപ്പെട്ടവർ താൽക്കാലിക ടെന്റുകളിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഇസ്രായേൽ പിൻവാങ്ങിയ പ്രദേശങ്ങളിലെ നിയന്ത്രണം സ്വന്തമാക്കാൻ ഏഴായിരം പോലീസുകാരെ വിന്യസിച്ചതായി ഹമാസ് നേതൃത്വം അറിയിച്ചു. ഗാസയിൽ അഞ്ച് പുതിയ ഗവർണർമാരെയും നിയമിച്ചു. എല്ലാവരും ഹമാസിന്റെ സൈനിക പശ്ചാത്തലമുള്ളവരാണ്. വിവിധ ജില്ലകളിൽ ഹമാസ് യൂണിറ്റുകളെയും വിന്യസിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലെ ഏതാനും സ്ഥലങ്ങളിൽ സാന്നിധ്യം തുടരുമെന്നറിയിച്ച ഇസ്രായേൽ സൈന്യം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.